ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റിയാണ്. ഞങ്ങൾ വല വീശി മീൻ പിടിച്ച് അത് കുക്ക് ചെയ്യാനുള്ള ഒരു പരിപാടി കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ആരെ കൊടിയിലെങ്ങനെ പോകാൻ പറ്റില്ല. ആ.
ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത് അന്തോച്ചനും ഗോപനുമാണ്. ഞങ്ങൾ ഇപ്പോൾ ഫിഷിങ്ങിന് പോണ സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ്. നമുക്ക് വഞ്ചി തന്നെയാണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, വേറെ ഒരു ഓപ്ഷനും അവിടെ ഇല്ല.
പോരെ ഇങ്ങോട്ട്.
ഞങ്ങൾ പോണ സ്ഥലം ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഫുള്ള് പായൽ പുഴ നിറഞ്ഞു കിടക്കുകയാണ്.
താമര ഓടിച്ചില്ലെങ്കിൽ അടിച്ചു പോകും.
നമുക്ക് ഇപ്പോൾ വഞ്ചി കൊണ്ട് പോകാൻ കുറച്ച് പാടാണ്. ഈ പങ്കായം കൊണ്ട് പായൽ സൈഡിലേക്ക് മാറ്റിയിട്ടേ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ.
സൈഡിൽ കൂടി പോട്ടെ.
നല്ല ഭംഗിയുള്ള സ്ഥലവുമാണ് അത്. അന്തോച്ചനാണ് നമ്മുടെ ഡ്രൈവർ.
കാണുന്നല്ലോ.
ഗോപൻ ഫ്രണ്ടിൽ നിന്ന് വഴിയെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പോണ സ്ഥലം ഇത്രയും ഭംഗിയുള്ള സ്ഥലമാണത്. ഏകദേശം ഇപ്പോൾ നമ്മൾ സ്പോട്ടിൽ എത്താറായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വീശണ സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കുള്ള സ്ഥലമാണത്. ഒരു ചെറിയൊരു കാട് പോലത്തെ ഒരു ഏരിയ ആണ്. അന്തോച്ചനും ഗോപനും കൂടി അവിടെ മീൻ വല്ലതും പൊങ്ങി നിൽക്കണുണ്ടോ എന്ന് നോക്കാൻ പോയിട്ടുണ്ട്. അവിടെ മീൻ നിൽക്കുന്നുണ്ട്. ഗോപൻ വലയെടുക്കാൻ വേണ്ടി ഓടുകയാണ്.
ഗോപൻ ഫസ്റ്റ് വീശി വീശാൻ പോവുകയാണ്. എന്തെങ്കിലും മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് നമുക്കിപ്പോൾ കാണാം. ആദ്യത്തെ വീശ് തന്നെ നല്ല റൗണ്ടിൽ തന്നെ വല വീണിട്ടുണ്ട്. പക്ഷെ പായലിൻ്റെ കുറച്ച് സൈഡ് വീണിട്ടുണ്ട്. പക്ഷെ അന്ന് കുഴപ്പമില്ല, അതപ്പം തന്നെ ഗോപൻ ഇറങ്ങി അത് ക്ലിയർ ചെയ്ത് വല താഴത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നമുക്കപ്പം മീൻ മിസ്സാവാൻ ചാൻസ് ഇല്ല. നിറച്ച് മീനുണ്ടായിരുന്നു. ആ വീശിൽ ഫുള്ള് മീനാണ് കിട്ടിയത്. അത് അത്യാവശ്യം നല്ല സൈസുള്ള പിലോപ്പിയാണ് കിട്ടിയത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടെല്ലാം. അന്തോച്ചൻ കൊല്ലിയോണ്ട് മീനിടാൻ റെഡിയായി നിൽക്കുകയാണ്. അത്യാവശ്യം എല്ലാം നല്ല വലിപ്പമുള്ള മീനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലുള്ളത് കൊണ്ട് ഞാനിതൊരു മൂന്ന് പാർട്ടായിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യണത്. അതിൽ ഫസ്റ്റത്തെ വീഡിയോയാണിത്. ഇനി രണ്ടെണ്ണം ഉണ്ട്. ഈ സ്ഥലം തന്നെ ഇനി രണ്ടെണ്ണം കൂടിയുണ്ട് വീഡിയോ.
അത്
അപ്പോൾ അതും നിങ്ങൾ ഒന്ന് കാണുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
വലിയൊരു എടുത്താണ്.
ഇവിടെ മിക്കവാറും മീൻ കിട്ടും. എല്ലാ വീശിനും മീനുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ വലയിൽ മാത്രമാണ് മീൻ കിട്ടാണ്ട് പോയേക്കണത്. ബാക്കി എല്ലാ വീശിനും നമുക്ക് മീൻ കിട്ടുന്നുണ്ട് ഇവിടെ. അതിലുണ്ട് ഒരെണ്ണമുള്ളൂ. പക്ഷേ ആ ഒരെണ്ണം ഉള്ളത് അത്യാവശ്യം നല്ല സൈസ് തന്നെയാണ്. പിലോപ്പി തന്നെയാണ് ഏറ്റവും എല്ലാം കിട്ടിയത്. പിലോപ്പി തന്നെയാണ് ഫുള്ള് കിട്ടിയേക്കണത്. ഗോപൻ ഒളിച്ചു നിന്ന് വീശാനുള്ള എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. മീൻ അവിടെ കണ്ടിട്ടുണ്ട്, അതാണ് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. മീനൊന്ന് അടുത്തേക്ക് വരാൻ വേണ്ടി ആയിരിക്കാം.
ആ അതും നല്ല റൗണ്ടിൽ തന്നെയാണ് വല വീണേക്കണത്. മീനുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ നിൽക്കണ സ്ഥലമാണ് ഈ കാണുന്നത്. ഞങ്ങൾ ആ ചുറ്റുവട്ടത്ത് ഒരാൾ പോലും ഇല്ല. നല്ലൊരു കാടിൻ്റെ നടുക്കുള്ളൊരു സ്പോട്ടാണിത്. അങ്ങനെ ആർക്കും അങ്ങനെ എത്തിപ്പെടാനും പറ്റില്ല അവിടെ. ആ വലയിലൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് വല റൗണ്ടിൽ വീണെങ്കിലും അതിൽ അത് ഫ്രീ ആയിരുന്നു. അതിൽ മീനൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വീശിന് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിലെ മീനുണ്ട്, അത്യാവശ്യം നല്ല ചാട്ട ചാടുണ്ട് മീൻ കിടന്ന്. ആ അത്യാവശ്യം നല്ല ഉണ്ട്. രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷെ അതുള്ളത് എല്ലാം നല്ല കണ്ട, എല്ലാം നല്ല സൈസാണ്. എല്ലാം നല്ല വലിയ പിലോപ്പി തന്നെയാണ് എല്ലാം. അങ്ങനെ അന്തോച്ചൻ നമ്മുടെ മീൻ ക്ലീനിങ് തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരെണ്ണം അവിടെ കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കത്തി പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ. അന്തോച്ചനാണ് ഇത് എന്താ പറയുക ഈ ക്ലീനിങ്ങിൻ്റെ മെയിൻ ആള്. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല നല്ലതുപോലെ കഴുകിയെടുക്കണം. പിലോപ്പി ആകുമ്പോൾ നല്ല കുറേ വെള്ളത്തിൽ തന്നെ നല്ലതുപോലെ കഴുകിയെടുക്കണം. അല്ലെങ്കിൽ ചെറിയൊരു ചൊവ വ്യത്യാസം ഉണ്ടാവും. അതെല്ലാവർക്കും ചിലപ്പോൾ ആ ടേസ്റ്റ് പിടിക്കണമെന്നില്ല. അപ്പോൾ നമുക്കതിനുള്ള മസാല കൂട്ട് അത് അന്തോച്ചൻ തന്നെയാണ് ഇത് ഇടണത്. ഇതിലൊന്നുമില്ല, ജസ്റ്റ് ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജസ്റ്റ് കുരുമുളകിൻ്റെ പൊടി, അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമാണ് ഇത് ചേർക്കണുള്ളൂ. അങ്ങനെ അധികം സാധനങ്ങളൊന്നും അങ്ങനെ ഇടണില്ല. ഫ്രഷ് മീനായതുകൊണ്ട് അത് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇത് കിട്ടും ഫ്രഷ് മീനായതുകൊണ്ട്.
കുക്കിങ്ങിൻ്റെ വീഡിയോ അങ്ങനെ ഇതിനു മുമ്പ് ചെയ്യാത്തത് കൊണ്ട് അതിൻ്റേതായ ഒരു പരിചയക്കുറവുണ്ട്. ഇനി എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് നല്ലൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇനി ഉണ്ടാകും. ഇപ്പോൾ ഈ നമ്മൾ ഈ സ്ഥലത്ത് തന്നെ വേറെ കുക്കിംഗ് ഉണ്ട്. അത് ചെയ്യണത് ബിജു ആണ്. ബിജു എത്തിയിട്ടില്ല. ബിജു കുറച്ച് കഴിഞ്ഞിട്ടേ എത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതെല്ലാം ബിജുവിൻ്റെ പണിയാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അടുത്ത വീഡിയോയിലാണ് അതൊക്കെ വരണത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അതും കുക്ക് ചെയ്യണത്. ആണ് കുറച്ച് മസാല ഉള്ളൂ, ഒന്നുമില്ല, വേറെ പ്രത്യേകിച്ച് ഒന്നും അതിൽ ചേർക്കണേയില്ല. ഇതാണ് സ്റ്റൗ. ഞങ്ങൾ അവിടെ കുക്ക് ചെയ്യണ സ്റ്റൗ ആണത്. ജസ്റ്റ് ചെറിയ ഒരു സംഭവമുള്ളൂ. നമ്മൾ കൊണ്ട് നടക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണിത് ഇത് ഉപയോഗിക്കണത്. അന്തോച്ചൻ പിന്നെ എവിടെ ഫിഷിങ്ങിന് പോയാലും ഇങ്ങനെയുള്ള ഫുൾ സെറ്റപ്പ് കയ്യിലുണ്ടാകും. അപ്പം അതുകൊണ്ട് നമുക്ക് അത്ര വിശപ്പ് സഹിച്ച് നമുക്ക് എന്താ പറയുക മീൻ പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല അന്തോച്ചനുണ്ടെങ്കിൽ. ഇപ്പോൾ ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ മീൻ ഫുൾ മസാല എല്ലാം തേച്ച് ഇപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് ചട്ടിയിലേക്ക് വെച്ച്. അപ്പോൾ നമ്മളുടെ മീനിവിടെ റെഡിയായി. ഗോപൻ ശരിക്ക് വീശി തളർന്നിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ആ മീൻ റെഡിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. മീൻ റെഡിയായതിൻ്റെ സ്മെല്ല് അത്യാവശ്യം നല്ലതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ സഹിക്കാൻ പറ്റുള്ളത്.
ഇപ്പോൾ നമ്മുടെ ബിജു ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കുറച്ച് ലേറ്റായി. ബിജു ഇതേ അടുത്തെത്തി. അന്തോച്ചൻ പോയി പിക്ക് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. ഇപ്പം ദേ ബിജു എത്തിയിട്ടുണ്ട്. അടുത്ത നമ്മുടെ വീഡിയോയിലെ മെയിൻ ഷെഫാണ്. ഫുൾ കുക്കിങ് ബിജുവാണ് ചെയ്തിട്ടിരിക്കണത്. ഇപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ് ഇപ്പോൾ ബിജു വാങ്ങിക്കൊണ്ട് വന്ന്. സാധാ ഊണ്, നമ്മൾ മീൻ ഇവിടെ റെഡിയാക്കിക്കൊണ്ട് സാധാ ഊണ് ഹോട്ടലിൽ കയറി ഊണും എല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്തായാലും നിങ്ങൾ അത് കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.